Renu കാരണം ഉണ്ടായ എനിക്ക് മാനസികമായിട്ടുള്ള ബുദ്ധിമുട്ട് കൊണ്ടും ഞാനിപ്പോൾ ശക്തികുളങ്ങര പോലീസ് സ്റ്റേഷനിൽ, കൊല്ലം പോലീസ് സ്റ്റേഷനിൽ Renu-നെതിരെ ഒരു പരാതിയുമായിട്ട് നിൽക്കുവാണ്.
പൊള്ളുന്നവർക്കങ്ങോട്ട് പൊള്ളട്ടെ, അത്രേ എനിക്ക് പറയാനുള്ളൂ.
ചേട്ടൻ അവർക്ക് കൊച്ചുങ്ങളൊന്നും ഇല്ലല്ലോ, സോ എനിക്കാണ് കൊച്ചുങ്ങളുള്ളത്. അത് കൊച്ചുങ്ങൾ ആർക്ക് വേണേലും ഉണ്ടാവും, അതിന് വലിയ പാടൊന്നുമില്ല.
കൊല്ലം സുധിയുടെ രണ്ടാമത്തെ ഭാര്യ വീണ ചേച്ചി ഒരു പരാതിയുമായിട്ട് പോലീസ് സ്റ്റേഷനിൽ പോയിട്ടുണ്ട്. Renu-നെതിരെയാണ് പരാതി. Renu-നെതിരെ പരാതിപ്പെടാനുള്ള പ്രധാനപ്പെട്ട കാരണങ്ങൾ എന്തൊക്കെയെന്ന് പറഞ്ഞാൽ, പല ഇന്റർവ്യൂകളിലൂടെയും ഇവരെ അപമാനപ്പെടുത്തുന്ന രീതിയിലുള്ള കാര്യങ്ങൾ സംസാരിക്കുകയും ഇന്റർവ്യൂ അല്ലാതെ ഓഫ്ലൈനായിട്ടും അവരെ എന്തൊക്കെയോ പറഞ്ഞു എന്ന രീതിയിൽ മുന്നേ തന്നെ നമ്മൾ അവരുടെ വോയിസും കാര്യങ്ങളും കേട്ടിട്ടുണ്ട്. ഇപ്പൊ രണ്ടും കൽപ്പിച്ച് അവരൊരു പരാതി കൊടുത്തു. പരാതിയിൽ പറയുന്ന കാര്യങ്ങളൊക്കെ നമുക്ക് ഈ വീഡിയോയിലൂടെ തന്നെ പറയാം. അതേപോലെ തന്നെ ശാരിക ചാച്ചിയും കുറച്ച് കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ, അതിനുള്ള മറുപടിയും കൂടി നമുക്ക് ഈ വീഡിയോയിലൂടെ കൊടുക്കാം. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ മറ്റുള്ള ആളുകളെ ലൈഫ് തകർക്കാൻ ശ്രമിക്കുന്ന നമ്മളാണെന്നാ പറയുന്നത്. നമ്മളാണോ സത്യത്തിൽ? അല്ല. ഇവരെ പോലെയുള്ള ഇന്റർവ്യൂവേഴ്സ് ഓരോന്ന് കുത്തി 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 ചോദിച്ച ഇന്റർവ്യൂകളൊക്കെ സോഷ്യൽ മീഡിയയിൽ ഇടുമ്പോൾ നമ്മളത് നോക്കി നിൽക്കുന്നില്ല. നമ്മൾ റിയാക്ഷൻ വീഡിയോ ചെയ്യുന്ന ആളുകളാണ്. നമ്മൾ ആ വീഡിയോ എടുത്ത് റിയാക്ട് ചെയ്യും. ഏറ്റവും കൂടുതൽ വളരെ ഒരു രൗദ്രഭാവത്തോട് കൂടിയിട്ട് ഭയങ്കര പൊട്ടിത്തെറിച്ചുകൊണ്ടൊരു ഇന്റർവ്യൂ നടത്തിയ അവരാ. എന്നിട്ട് പറയാം ഞങ്ങൾ സ്ക്രിപ്റ്റഡ് ആണ് എന്നുള്ളത്. സ്ക്രിപ്റ്റഡ് ആണോ അല്ലേന്നൊന്നും ഈ പൊതുജനം കാണേണ്ട മനസ്സിലാക്കേണ്ട കാര്യമില്ല. സോഷ്യൽ മീഡിയയിൽ വരുന്ന വീഡിയോസിന് റിയാക്ട് ചെയ്യും. എന്നിട്ട് അവരോട് എന്തെങ്കിലും പറയുമ്പോൾ അവർ നീ പോടാ പൊട്ട എന്നൊക്കെ പറഞ്ഞിട്ട് അതിന് മറുപടി കൊടുക്കുക. നിങ്ങൾ സ്ക്രിപ്റ്റഡ് എന്ന് പറഞ്ഞാൽ ഓഫ്ലൈനായിട്ട് നിങ്ങൾ സ്ക്രിപ്റ്റ് ചെയ്തിട്ട് ഓൺലൈനായിട്ട് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്തിട്ട് പറയാ അത് സ്ക്രിപ്റ്റഡ് ആയിരുന്നു കേട്ടോ. അപ്പൊ അത് കാണുന്നവരാരും പൊട്ടന്മാരാണോ? കൊള്ളാം. എന്തായാലും നമുക്ക് ചേച്ചി പറയുന്നുണ്ട് കൃത്യമായിട്ട് എന്താ സംഭവിച്ചു എന്നുള്ളത്. ആദ്യം പോലീസ് സ്റ്റേഷനിൽ പോയ സംഭവങ്ങളൊന്ന് കാണാം.
നമസ്കാരം, ഞാൻ വീണ എസ് പിള്ളയാണ്. ഞാനിപ്പോൾ നേരിടുന്ന പ്രശ്നങ്ങൾ കൊണ്ടും രേണു കാരണം ഉണ്ടായ എനിക്ക് മാനസികമായിട്ടുള്ള ബുദ്ധിമുട്ട് കൊണ്ടും ഞാനിപ്പോൾ ശക്തികുളങ്ങര പോലീസ് സ്റ്റേഷനിൽ, കൊല്ലം പോലീസ് സ്റ്റേഷനിൽ Renu-നെതിരെ ഒരു പരാതിയുമായിട്ട് നിൽക്കുവാണ്. ഇത് അതിൻ്റെ റെസിപ്റ്റാണ്. അവിടെ ഞാൻ സുധിയുടെ വൈഫല്ലായിരുന്നു, ഞാൻ കള്ളത്തരം പറയുകയാണ്, പല ചാനലിലും വലിച്ചീറി ഒട്ടിച്ചൂടെ, ഇങ്ങനെയൊക്കെയാണ്. അപ്പം ഞാനൊരു കംപ്ലൈൻറ്റ് കൊടുത്തു.
ഓക്കെ, പല ചാനലിലൂടെയും വലിച്ചു കീറി ഒട്ടിച്ചു എന്നുള്ള കാര്യം പറയുന്നത്. പ്രധാനപ്പെട്ട കാര്യങ്ങൾ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, രണ്ടാമത് വിവാഹം കഴിച്ച എന്നെ മാത്രമാണ്, അത് ലിവിങ് ടുഗദർ സെറ്റപ്പ് ആയിരുന്നു എന്ന് പറഞ്ഞു എന്ന് പറഞ്ഞുകൊണ്ട് വീണ ചേച്ചിയുടെ ഒരു വോയിസ് കേട്ടു. അതുകൂടാതെ തന്നെ എന്നെ കല്യാണം കഴിച്ചിട്ടുള്ളൂ ലീഗലി, വേറെ ആരും ലീഗലി കല്യാണം കഴിച്ചിട്ടില്ല എന്ന് പറയുന്നു. ഇതേ Renu-വുമായിട്ട് വീണക്ക് കോണ്ടാക്ട് ഉണ്ടായിരുന്നു, അങ്ങോട്ട് സംസാരിച്ചിട്ടുണ്ടായിരുന്നു. വീണയും അതേപോലെ തന്നെ സുധിയും തമ്മിലുള്ള ബന്ധം നിലനിൽക്കെ തന്നെയാണ് Renu-വുമായിട്ടുള്ള ഒരു ബന്ധം ഉണ്ടാവുന്നത് എന്നൊക്കെ കൃത്യമായിട്ട് ഇവർ തന്നെ കഴിഞ്ഞ ഒരു വോയിസിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. നമ്മൾ അതൊക്കെ റിയാക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. എന്തായാലും ഈ വിഷയത്തിൽ വീണക്ക് പറയാനുള്ള മുഴുവൻ കാര്യങ്ങളും നമുക്കൊന്ന് കേൾക്കാം.
നമസ്കാരം, ഞാൻ വീണ എസ് പിള്ളയാണ്. ഞാന് സുധിയുടെ വൈഫ്, ഇപ്പം നിലവിലുള്ള വൈഫ് Renu-നെതിരെ ശക്തികുളങ്ങര പോലീസ് സ്റ്റേഷനിൽ എനിക്കൊരു കംപ്ലൈന്റ് കൊടുക്കേണ്ടതായിട്ട് വന്നു. കാരണം എന്തെന്ന് വെച്ചാൽ എന്നെ പോലൊരു സ്ത്രീയാണ് അവളും എന്ന് കരുതിയിട്ട് ഞാൻ വേണ്ട വേണ്ട എന്ന രീതിയിൽ ഒതുങ്ങിക്കൂടി നിൽക്കുമായിരുന്നു.
അപ്പോ പല മീഡിയകൾക്ക് മുന്നിലും പല ആൾക്കാർക്ക് മുന്നിലും വീണ്ടും വീണ്ടും എന്നെ അപകീർത്തിപ്പെടുത്തു പെടുത്തിക്കൊണ്ടിരിക്കുവാണ്. അപ്പൊ എനിക്കത് ബുദ്ധിമുട്ടായതിനാൽ ഞാൻ നിയമപരമായിട്ട് മുന്നോട്ട് പോകാം. ആഹ് നിയമപരമായിട്ട് കൈകാര്യം ചെയ്യുന്ന ആൾക്കാരുമായി ഞാൻ ചർച്ച ചെയ്തപ്പോ നീ ഒരു കംപ്ലൈന്റ് കൊടുക്കുക എന്നാണ് അവരെനിക്ക് തന്ന ഒരു മറുപടി. അപ്പൊ ഞാനും കരുതി, എന്റെ ഫാമിലിയായിട്ട് ആലോചിച്ചു. അപ്പൊ ശരി, ഞാനും കരുതി ഇനി എനിക്ക് സോഷ്യൽ മീഡിയയിൽ കിടന്ന് അടികൂടാൻ താല്പര്യമില്ലാത്തതിനാലും അതുപോലെ പിന്നെ ഇന്റർവ്യൂസുകൾ കൊടുക്കുക, പിന്നെ മറ്റുള്ളവർക്ക് മോശമായിട്ട് ബിഹേവ് ചെയ്യുക, പിന്നെ ഇന്റർവ്യൂസിൽ കയറി ഇരുന്നിട്ട് എന്തുവാ എനിക്ക് നിങ്ങൾക്ക് വലിച്ചു കീറി ഒട്ടിക്കാൻ പാടില്ലേ, എനിക്ക് സുധിച്ചേട്ടൻ അവർക്ക് കൊച്ചുങ്ങളൊന്നും ഇല്ലല്ലോ, എനിക്കാണ് കൊച്ചുങ്ങളുള്ളത്. അത് കൊച്ചുങ്ങൾ ആർക്ക് വേണേലും ഉണ്ടാവും, അതിന് വലിയ പാടൊന്നുമില്ല. പിന്നെ ഇങ്ങനത്തെ ഭയങ്കരമായിട്ടും അപമര്യാദയായിട്ട് ഇന്റർവ്യൂസിൽ പറയുക. അപ്പൊ എനിക്ക് കംപ്ലൈന്റ് കൊടുക്കാതിരിക്കാൻ പറ്റിയില്ല, ഞാൻ കംപ്ലൈന്റ് കൊടുത്തു. ബാക്കി അവർ നോക്കിക്കോളും, ഇനി എന്ത് കാര്യങ്ങളാണെങ്കിലും അവർ നോക്കിക്കോളും. പിന്നെ ഇതിനകത്ത് സത്യസന്ധമായിട്ടുള്ള കാര്യങ്ങൾ ഉണ്ടായത് കൊണ്ടാണ് അവർ കംപ്ലൈന്റ് സ്വീകരിച്ചത്.
ഓക്കെ, ഇന്റർവ്യൂയിലൂടെ അവർ പറഞ്ഞ കാര്യങ്ങൾ നമുക്കറിയാം. അതായത് ആ തെളിവുമായിട്ട് വരാൻ പറയൂ വിവാഹം കഴിച്ചിട്ടുണ്ട് എങ്കിൽ എന്നൊക്കെ. ഓൾറെഡി രേണുവിനെ അറിയാം എന്ത് ഇവര് വിവാഹം കഴിച്ച് നിൽക്കുന്ന സമയത്താണ് അവരതിലേക്ക് രംഗപ്രവേശനം നടത്തുന്നതും പിന്നെ അവർ തമ്മിലുള്ള ആ ഒരു റിലേഷൻ ഉണ്ടാവുന്നതും എന്നൊക്കെ അത് ഈ ചേച്ചി തന്നെ കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്. അതായത് ഇൻസ്റ്റഗ്രാം വഴിയായിരുന്നു അവർ ചാറ്റ് ചെയ്തിരുന്നത്. ആ ചാറ്റിലേക്ക് ചേച്ചി കയറി ചെന്നു എന്നിട്ട് അവരോട് സംസാരിക്കുമ്പോൾ രേണു ഇങ്ങോട്ട് എന്തൊക്കെയോ പറഞ്ഞു എന്ന് പറഞ്ഞ രീതിയിൽ. ഓക്കെ, അതൊക്കെ അവിടെ നിൽക്കട്ടെ. ഇനിയും സോഷ്യൽ മീഡിയയിൽ ഇട്ടിട്ട് എനിക്കിങ്ങനെ താല്പര്യമില്ല സംസാരിക്കണം എന്നാണ് വീണ ചേച്ചി പറയുന്നത്. ഓക്കെ, കേസും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. അവർക്ക് ജീവിക്കാൻ കഴിയാത്ത രീതിയിലേക്ക് ആക്കിയിട്ടുണ്ട്. ഇപ്പൊ Renu Sudhi kollam sudhi മരിച്ചതിന് ശേഷമാണ് ഈ മേഖലയിലേക്ക് വരുന്നത്. പക്ഷെ ഈ വീണ എന്ന് പറയുന്ന ആ ഒരു സ്ത്രീ അങ്ങനെയല്ല. അവർ ഓൾറെഡി ഈ ഒരു മേഖലയിലുള്ള ഒരാളാണ്. അവരുടെ മുഖം കാണിക്കാൻ നമുക്ക് കഴിയില്ല, അത് കാണിക്കുകയില്ല. പക്ഷെ എന്തുകൊണ്ട് രേണു ഈ ഒരു രീതിയിൽ പ്രതികരിച്ചു എന്നുള്ളതാണ്. ഇപ്പൊ കൊല്ലം സുധി രണ്ട് വിവാഹം കഴിച്ചു എന്ന് പറയുന്നതിൽ ഈ മാനം ഇടിഞ്ഞു വീഴാനൊന്നും പോകുന്നില്ല. ഞാൻ മൂന്നാമത്തെ ഭാര്യയാണെന്ന് പറയുന്നതിലും യാതൊരു തെറ്റുമില്ല. ഇവർ നിയമപരമായി വിവാഹം കഴിക്കുന്നു, നിയമപരമായിട്ടാണ് അത് ഒഴിവാകുന്നു, അതായത് വൈഫായിരുന്നു എന്നുള്ളൊരു കാര്യമാണ്. പക്ഷെ രേണുവിന് അത് സമ്മതിച്ചു തരാൻ വലിയ ബുദ്ധിമുട്ട്. എന്നെ കഴിച്ചുള്ളൂ, എന്നെ കഴിച്ചുള്ളൂ. അപ്പൊ ഒരുപാട് നുണക്കൂമ്പാരം കൊണ്ട് ഇങ്ങനെ മുന്നോട്ട് പോകുന്നത് ശരിയാണോ? ഈ നുണകളൊക്കെ അവസാനം എന്തായി മാറും അറിയോ? അത് വലിയൊരു പാരയായിട്ട് മാറും. ഇപ്പൊ അത് തന്നെയാണ് സംഭവിച്ചിട്ടുള്ളത്. നമുക്കിനി ശാരിക ആന്റിക്ക് എന്തെങ്കിലുമൊക്കെ പറയാനുണ്ടെങ്കിൽ അതിനൊക്കെ മറുപടി കൊടുക്കാം. കാരണം രണ്ട് ദിവസമായിട്ട് ഇപ്പൊ ഈ വിഷയത്തിൽ നിന്ന് ചേച്ചി വഴുതി മാറുന്നില്ല. ചേച്ചി ഇങ്ങനത്തെ കേസൊന്നും എടുക്കാറില്ലെന്നാ പറയാറ്. പക്ഷെ ഇതിൽ തന്നെ ഇങ്ങനെ കിടക്കുകയാണേ, പുറത്തേക്ക് പോണില്ല, എന്തൊക്കെയോ പറയുന്നുണ്ട്. ചേച്ചിയും കൂടിയുള്ള മറുപടി ഇപ്പൊ വോയിസിൽ നമ്മൾ കേട്ടത്.
ഈ പറയുന്ന അതുലിനെയോ അല്ലെങ്കിൽ മറ്റ് അവരെ വെച്ച് വലിച്ചു കീറുന്ന വ്ളോഗർമാരെ വെച്ച് ഒരു റിയാക്ഷൻ വീഡിയോയും ചെയ്യാതെ അന്തസ്സായിട്ട് അവരുടെ പണിയെടുത്ത് ജീവിക്കുന്നു. പക്ഷേ അമ്മാച്ചനും അമ്മാച്ചന്റെ ടീമും എന്തുവാ ചെയ്യുന്നത്? ഇപ്പോഴും അവരെ വെച്ച് കണ്ടന്റ് ഉണ്ടാക്കി തിന്നു ജീവിക്കുന്നു. പിന്നെ എന്റെ കാര്യം, ഞാൻ ഈ ചീഞ്ഞളിഞ്ഞ കണ്ടന്റുകളൊന്നും എടുക്കാറില്ല.
അയ്യോ, ഈ ചീഞ്ഞളഞ്ഞ കണ്ടന്റ് ഒന്നും ചേച്ചി എടുക്കാറില്ല. പിന്നെ എന്തിനാ ചേച്ചി ഇവിടെ കിടന്ന് ചുറ്റി കളിക്കുന്നത്? എന്താ ചേച്ചി? ഇവരിപ്പോ അമ്മാവൻ എന്ന അതിൽ വിളിക്കാൻ കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ അമ്മായി എന്ന് അഭിസംബോധന ചെയ്തിട്ട് അതുൽ ഇവരെ വീഡിയോയിൽ പറഞ്ഞു എന്നുള്ളതാണ്. അതുകൊണ്ട് ഇഷ്ടപ്പെട്ടില്ല എന്നുള്ളതാണ്. പക്ഷെ സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതുലിന് പത്തിരുപത്തഞ്ച് വയസ്സായിട്ടില്ല. പക്ഷെ ഈ ചേച്ചിക്ക് ഏകദേശം ഏജ് വെച്ച് നോക്കുമ്പോൾ ആ അതിൽ വിളിക്കുന്നതിൽ തെറ്റില്ല എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. എന്തായാലും ദേഷ്യം പിടിച്ച് അരിശം പിടിച്ചിട്ട് സംസാരിക്കുന്ന ഒരു ആങ്കർ എന്ന രീതിയിലാണ് ഞാൻ ഇവരെ കാണുന്നത്. ഇവരുടെ ആങ്കറിങ് തീരെ ഇഷ്ടമല്ല. പക്ഷെ ഈ വിഷയത്തിൽ റിയാക്ട് ചെയ്യാതിരിക്കാൻ കഴിയില്ല ചാച്ചി. നമ്മൾ ചീഞ്ഞതും വളിഞ്ഞതൊക്കെ എടുക്കും, അതുകൊണ്ട് പിന്നെ കുഴപ്പമില്ല.
സഹിക്കാൻ പറ്റാതെ നമുക്ക് പേഴ്സണലി അറിയാവുന്നവരെയൊക്കെ അങ്ങനെ ഹരാസ് ചെയ്യുമ്പോഴാണ് നമ്മൾ എടുത്തിട്ട് റിയാക്ട് ചെയ്യുന്നത്. ഇപ്പൊ രേണു സുധിയെ സംബന്ധിച്ചിടത്തോളം അന്നും ഇന്നും എനിക്ക് സമൂഹത്തോട് ചോദിക്കാൻ, ഈ പറഞ്ഞ അതുലമ്മാച്ചനോടും അമ്മാച്ചന്റെ ടീമിനോടും ഒക്കെ ചോദിക്കാനുള്ളത്, അവരെയൊക്കെ തെറി പറയാനും അവരെയൊക്കെ അവരുടെ കുറ്റം വിധിക്കാനും ഒരു റൈറ്റ് നിനക്കില്ല. അവരൊരു കുറ്റവാളിയല്ല. പിന്നെ അവര് അങ്ങനാണെങ്കിൽ ഈ നാട്ടിലൊരു നിയമം വരണം, ആരും കള്ളം പറയാൻ പാടില്ല, എല്ലാവരും നന്മ മരങ്ങളായിരിക്കണം, എല്ലാവരും സത്യസന്ധരായിരിക്കണം, കള്ളം പറയുന്നതിന് അയ്യായിരം രൂപ പെനാൽറ്റി.
അങ്ങനെയാണെങ്കിൽ ചേച്ചി ശമ്പളം മുഴുവൻ പെനാൾട്ടി അടക്കേണ്ടി വരുമല്ലോ. കള്ളമല്ലാതെ പറയുന്നുണ്ടെന്ന് എനിക്കറിയില്ല കേട്ടോ. രേണുവിന് ഇന്റർവ്യൂ നടത്തിയിട്ട് എന്തൊക്കെയോ പറഞ്ഞിട്ട് ആളുകൾ പൊങ്കാലിടാൻ വന്നപ്പോ അയ്യോ ഞങ്ങൾ പ്ലാൻ എന്താണ് എന്ന് പറഞ്ഞു വന്നില്ലേ. അപ്പൊ പിന്നെ ചേച്ചി ചേച്ചി കൊടുക്കേണ്ടി വരും കുറെ പിഴ. പിന്നെ ഞങ്ങളെപ്പോഴാണ് രേണുവിനെ തെറി വിളിച്ചത്? ഞങ്ങൾ തെറിയൊന്നും വിളിച്ചിട്ടില്ല. സോഷ്യൽ മീഡിയയിൽ വരുന്ന വീഡിയോസ് റിയാക്ട് തന്നെയാണ് ചെയ്തിട്ടുള്ളത്. പിന്നെ രേണു സുധി അധ്വാനിച്ചാണ് ജീവിക്കുന്നതെങ്കിൽ ഞങ്ങൾ അധ്വാനിച്ച് തന്നെ ജീവിക്കുന്നത്. ചേച്ചി ഇപ്പൊ ഞങ്ങൾക്കെതിരെയൊക്കെ വീഡിയോ ചെയ്യുന്നുണ്ടല്ലോ. ചേച്ചിയും ഈ ട്രാക്ക് തന്നെയല്ലേ പിടിച്ചിട്ടുള്ളപ്പോ ഇനി ഈ ട്രാക്ക് പിടിച്ചു കഴിഞ്ഞാൽ അത്യാവശ്യം കുഴപ്പമില്ലാതെ പോവാലോ എന്നുള്ളതാവും അല്ലെ. പിന്നെ മറ്റൊരു കാര്യം, നിനക്കൊക്കെ വല്ല പണിക്കും പോയിട്ട് ജീവിച്ചുടാ എന്നുള്ളത്. എടോ ഇത് സൈഡാ, ഞങ്ങൾക്ക് അന്തസ്സായിട്ടുള്ള നല്ല ജോലിയുണ്ട്, ആ ജോലി എടുത്ത് മുന്നോട്ട് പോകുന്നുണ്ട് എന്നുള്ളതാ. അപ്പൊ എന്റെ പൊന്നു ചേച്ചി, ചേച്ചിക്കും കൂടെയുള്ള മറുപടിയും കൂടിയാണ് റീന ചേച്ചി തന്നിട്ടുള്ളത് കേട്ടോ. അവർ പറയുന്നത് കേട്ടില്ലേ, അവരുടെ ലൈഫ് കുട്ടിച്ചോറാക്കാൻ വേണ്ടിയിട്ട് ശ്രമങ്ങൾ നടത്തുന്നു എന്നുള്ളത്. നിങ്ങൾക്ക് പേഴ്സണലായിട്ട് എല്ലാം അറിയാലോ രേണുവിനെ കുറിച്ചിട്ട്. എന്തുകൊണ്ട് ചേച്ചി ഇതൊന്നും അന്വേഷിച്ചറിഞ്ഞില്ല? കുറെ കാര്യങ്ങളുണ്ട് ചേച്ചി. ചേച്ചിക്ക് സത്യം പറയാനാണെങ്കിൽ പൂർണ്ണമായിട്ടുള്ള ഒരു ബോധം ഇതിൽ വന്നിട്ടില്ല എന്നുള്ളതാ. നിങ്ങൾ ആങ്കറിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്ത് എങ്ങനെ മുന്നോട്ട് പോകുന്ന ഒരു വ്യക്തിയാണ്. അതിനിടയിൽ നിങ്ങളെ ആരൊക്കെയോ ഊക്കാൻ തുടങ്ങിയപ്പോൾ മനസ്സിലായി, അയ്യോ ഇത് മറുപടി കൊടുത്തേ വെക്കൂ. അല്ലെങ്കിൽ പിന്നെ ഇപ്പോ നിങ്ങളുടെ ചാനലിൽ നിങ്ങൾ ഇന്റർവ്യൂവിന് പോകുന്ന ചാനൽ നല്ല റീച്ച് ഉണ്ട്, സ്വന്തം ചാനൽ റീച്ച് ആക്കാൻ വേണ്ടിയുള്ള കളി ആയിരിക്കാം. ആ എന്താവട്ടെ, നടക്കട്ടെ നടക്കട്ടെ. ചേച്ചി കൊടുത്ത പരാതിയിൽ കേസും കാര്യങ്ങളൊക്കെ ഉണ്ടാവും, അറസ്റ്റും കാര്യങ്ങളൊന്നും ഉണ്ടാവുമൊന്നുമില്ല. വിളിച്ചു വരുത്തും, കാര്യങ്ങളൊക്കെ ഒന്ന് പറഞ്ഞ് തീരുമാനമാക്കുക. അതൊക്കെ തന്നെയാണ് ഈ വിഷയത്തിൽ ഉണ്ടാവുന്നത്. ഇപ്പോൾ അതിലുള്ളതിനെ എങ്ങനെയെങ്കിലും കൊടുക്കണം എന്ന് വിചാരിച്ചുകൊണ്ട് ഒന്നുകൂടി മുകളിലോട്ട് അവരൊരു പിടുത്തം പിടിച്ചിട്ടുണ്ട്. പക്ഷേ നിർഭാഗ്യവശാൽ അവന്റെ കയ്യിൽ ഒരുപാട് തെളിവുകളുണ്ട്. അവന്റെ വീഡിയോസിലൊന്നും ഇവരെ തെറി വിളിക്കുകയോ അപമാനിക്കുകയോ ചെയ്തിട്ടില്ല എന്നുള്ളതാണ്. സോഷ്യൽ മീഡിയയിൽ വരുന്ന അവർ പറയുന്ന അതേ വാക്ക് നമ്മൾ വീണ്ടും ആവർത്തിക്കുന്നത് അപമാനകരമാവും എന്ന് എനിക്ക് തോന്നുന്നില്ല. അവർ പറയുന്ന അതേ വാക്കുകൾ തന്നെയാണ് നമ്മളെടുത്ത് റിയാക്ട് ചെയ്തിട്ടുള്ളത്. അപ്പൊ എന്റെ പൊന്നു അരിശം പിടിച്ചിട്ട് സംസാരിക്കുന്ന ചേച്ചി, ചേച്ചി എങ്കിലും കാര്യങ്ങൾ മനസ്സിലാക്കി പ്രതികരിക്കുക. രേണുസുധിയുടെ വിഷയത്തിന്റെ ഒരുപാട് കാര്യങ്ങൾ ഇനിയും ചേച്ചി പഠിക്കാനുണ്ട് എന്നുള്ളതാണ്. ഇപ്പൊ കുറെ ആളുകൾ രംഗത്ത് വന്നുകൊണ്ടിരിക്കുകയാണ് രേണുവിനും സപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട്. ഇപ്പൊ സപ്പോർട്ട് ചെയ്ത് നിൽക്കുന്ന ആളുകൾക്ക് നന്നായിട്ട് എയറിൽ കയറാന്നുള്ളതുകൊണ്ടാ. നല്ല കാര്യം വരുമ്പോ സപ്പോർട്ട് ചെയ്യ്, ഒരു കുഴപ്പമില്ല. പക്ഷെ ഇതിന്റെ പിന്നിലും ഒരു സ്ത്രീ സ്ത്രീ ഇത്തരം രീതിയിൽ അനുഭവങ്ങളിലൂടെ മുന്നോട്ട് പോകുന്നുണ്ട് എന്നുള്ളൊരു ബോധവും ഉണ്ടെങ്കിൽ അതും കൂടി നല്ലതല്ലേ. രേണു അഭിനയിക്കുന്ന വീഡിയോസോ ഇന്റർവ്യൂകളോ സോഷ്യൽ മീഡിയയിൽ വന്നിട്ടുണ്ടെങ്കിൽ റിയാക്ട് ചെയ്യും, ചെയ്യാതിരിക്കാൻ കഴിയില്ല. കാരണം അവർ വൈറലായിട്ട് നിൽക്കുന്ന ആളുകളാണ്. തെറ്റുകൾ മാത്രം കണ്ടുപിടിക്കാൻ നടക്കുന്ന ആളുകളായിട്ട് നമ്മൾ കാണുന്ന പല ആളുകളുണ്ട്. അതേപോലെ തന്നെ നിങ്ങൾ നാടിന് എന്ത് നന്മയാണ് ചെയ്തത് എന്നാണ് ചേച്ചി ചോദിക്കുന്നത്. നമ്മൾ ചെയ്ത നന്മകളൊക്കെ ചേച്ചിയെ ഇപ്പൊ നാലാളെ അറിയിച്ചുകൊണ്ട് ചെയ്യിക്കണം എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ നടക്കുന്ന കാര്യമാണോ? ഞങ്ങൾ ചെയ്യേണ്ട നന്മകളൊക്കെ ഞങ്ങളൊരു സൈഡിൽ നിന്ന് ചെയ്യുന്നുണ്ട് കേട്ടോ. ചേച്ചി തുടർന്നാട്ടെ. വീണ്ടും വരെ പുതിയ വാർത്താവിശേഷങ്ങളുമായി അതൊക്കെ സന്ദീപ് പോകണം. സൈനിങ്.